സുഹൃത്തുക്കളെ, സാധാരണഗതിയിൽ ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ഇടും, അത് പിന്നീട് ഡൗൺലോഡ് ചെയ്തിട്ട് യൂട്യൂബിനകത്ത് സ്റ്റോറി ആയിട്ട് ഇടും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആരെങ്കിലും കാണാണെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതും. എനിക്ക് എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾക്കകത്ത് പ്രതികരിക്കുന്നത്. ചില സമയത്തൊന്നും മിണ്ടാണ്ടിരിക്കാൻ തോന്നാറില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ തോന്നും. ചില വിഷയങ്ങളോട് അങ്ങനെ കണ്ണടച്ച് വിട്ടുകളയാൻ തോന്നാറില്ല, പ്രതികരിക്കണം തോന്നും. അത് മെന്റലി ഓക്കെ ആവുന്ന സമയത്ത് മാത്രമാണ് പ്രതികരിക്കാറുള്ളത്. ചില സമയത്ത് മെന്റലി ഡിസോർഡർ ആകുമ്പോഴും പ്രതികരിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഭാഷയൊക്കെ വളരെ മോശമായിട്ട് പോകും. ഇപ്പൊ സമയം ഏകദേശം പിന്നെ പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും മുഹമ്മദ് ഷാഫി മണ്ണാർക്കാട് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഹീ എന്ന് പറഞ്ഞിട്ട്. ഷാഫി, നമ്മൾ കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചാണ്. എന്തായിരുന്നു പിന്നെ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നീ പറഞ്ഞ വിഷയം എന്നെ ഓർമ്മപ്പെടുത്തുള്ളൂ. പ്രമോദ് മംഗളോദയം നല്ലതാണ് എന്ന് പറഞ്ഞു. എന്ത് നല്ലത്? നല്ലതൊന്നും എനിക്ക് പറയാനില്ല. പറയാനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് ദഹിക്കാത്തതോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതോ ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെയായിരിക്കും. നടി മമിതാ ബൈജുവിനെ കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. പറയാൻ പറയുന്നതിന് മുമ്പ് അരുന്ധതി റോയെ കുറിച്ച് പറയാനുണ്ട്. അതിന് മുമ്പ് എനിക്ക് പിന്നെ പറയാനുള്ളൊരു കാര്യം, ബ്രിട്ടനിലെ, യു കെയിലെ, ഇംഗ്ലണ്ടിലെ എലിസബത്ത് രാജ്ഞിയുടെ മകനായ ചാൾസ് രാജകുമാരന്റെ ഭാര്യയായി ഇരുപത് വയസ്സിൽ വന്ന ഡയാന രാജകുമാരിയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലോ മറ്റോ അവർ അറുപത്തൊന്നിലാണ് അവർ ജനിക്കുന്നത്. മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അവർ അപകടത്തിൽ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അറുപത്തൊന്നിലെ ജനിക്കുന്നു. ഇരുപത് വയ പല രീതിയിലുള്ള ജോലികൾ ചെയ്തിട്ടുണ്ട്. സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഡയാന രാജകുമാരി. എൺപത്തി ഒന്നിൽ ഇവര് പിന്നെ ചാൾസ് രാജകുമാരനുമായി പ്രണയത്തിലാവുകയും അങ്ങനെ വിവാഹം കഴിക്കുന്നു. അപ്പൊ ഈ ഇംഗ്ലണ്ട് യു കെയിലുള്ള സ്ഥിതി എന്താ വെച്ചാൽ രാജകുടുംബത്തിലേക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ കന്യകാത്ത പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തണം. ഈ പെൺകുട്ടി കന്യകയാണോ എന്നുള്ളത് മെഡിക്കൽ ബോർഡ് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അപ്പൊ അത്രത്തോളം ഇരുപത് വയസ്സ് വരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ജീവിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ഡയാന. ജീവിതത്തിൽ പല വേഷങ്ങളും കെട്ടി ദാരിദ്ര്യം കൊണ്ട് പല രീതിയിലുള്ള ജോലികൾ ചെയ്തു. അപ്പോൾ പോലും ശരീരം വെക്കാൻ തീരുമാനിച്ചിരുന്നില്ല എന്നുള്ളതാണ്. വളരെ സിൻസിയറായിട്ടാണ് ചാൾസിന്റെ ജീവിതത്തിലേക്ക് ഡയാന പോകുന്നത്. പക്ഷെ ചാൾസിന്റെ പല പിന്നെ ഇപ്പൊ കാമിലയായിട്ടുള്ള ബന്ധം ബാക്കിയുള്ളതൊക്കെ നമുക്കറിയാം. ചാൾസിന്റെ ചാൾസ് രാജകുമാരന്റെ വഴിവിട്ട ബന്ധങ്ങൾ, അത് അമ്മയായിട്ടുള്ള എലിസബത്ത് രാജ്ഞിയെല്ലാം കൂട്ടുനിൽക്കുക. അങ്ങനെ വന്നപ്പോൾ രാജകുടുംബത്തിലെ ഈ പദവിയും രാജ്ഞി പദവിയും ഒന്നും വേണ്ട, രാജകുമാരി കുന്തോ കുറച്ചൊക്കെ വേണ്ട, എനിക്ക് സ്വസ്ഥമായാൽ മതി എന്ന് തീരുമാനിച്ചതാണ് ഡയാന. വില്യം, ഹാരി തുടങ്ങിയിട്ടുള്ള രണ്ട് മക്കൾ അവർക്കുണ്ടായി. പക്ഷേ അവർ പിന്നെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഡിവോഴ്സ്ഡ് ആവുകയാണ്. അവർക്കിതൊന്നും വേണ്ട, ഈ രാജ പിന്നെ പദവി കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളത് തീരുമാനിക്കുകയാണ്. മാത്രമല്ല, ഡയാന രാജകുമാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ റെഡ് ക്രോസുമായിട്ട് ബന്ധപ്പെട്ട് ചാരിറ്റി ഓർഗനൈസേഷനാണ്. റെഡ് ക്രോസിന്റെ ബദൽ പിന്നെ അറബ് ലോകത്ത് പിന്നീട് തുടങ്ങിയിട്ടുണ്ട്.
റെഡ് ക്രസന്റ് ക്രോസ് കുരിശാണല്ലോ, എന്നാൽ പിന്നെ ഇപ്പോൾ ചന്ദ്രക്കല എടുക്കാന്ന് ചെയ്തിട്ട് റെഡ് ക്രസന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ബദല ആൾട്ടർനേറ്റീവ് ഓപ്ഷനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള കഥയാണ്. നമ്മൾ അതിനെക്കുറിച്ച് റെഡ് ക്രോസിനെ കുറിച്ചും റെഡ് ക്രസന്റിനെ കുറിച്ചൊക്കെ നമുക്ക് വേറെ സ്റ്റോറി ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു സാധനത്തിന് കോപ്പി അടിക്കുക, പക്ഷെ മറ്റേത് ആ മതത്തിന്റെ ചിഹ്നം വന്നല്ലോ, എന്നാൽ പിന്നെ നമ്മളെ മതത്തിന്റെ ചിഹ്നം വേണം എന്നൊക്കെയുള്ള ആരെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് തീരുമാനിച്ചാൽ മതി. എന്തായിരുന്നാലും അങ്ങനെ ഡയാന രാജകുമാരി റെഡ് ക്രോസുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ഒരു രാജ ബ്രിട്ടീഷ് രാജവംശത്തിന്റെ ചരിത്രത്തിൽ ഒരു രാജകുമാരിയോ രാജകുമാരനോ അങ്ങനെ ഇടപെടുന്നത് ആദ്യമായിട്ട് ഡയാനയാണ്. അതായത് മനുഷ്യത്വമായിരുന്നു അവരുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം. ഡയാന സുന്ദരിയായിരുന്നു. എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ ലോകത്തിന്റെ തന്നെ ഒരു ഫാഷൻ ഐക്കണായിട്ട് അവരെ പിന്നെ ലോകം ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇപ്പൊ നമ്മുടെ ഫുട്ബോൾ കളിക്കാരൻ ഡേവിഡ് ബെക്കാം ബ്രിട്ടനിൽ നിന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് തന്നെയുള്ളതാണ്. അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ അങ്ങനെയായിരുന്നു ലോകത്തിന്റെ ഫാഷൻ ഐക്കണായിട്ട് കണ്ടിരുന്നത്. കേറ്റ് വിൻസ്ലെറ്റും ഡി കാപ്രിയോയും ടൈറ്റാനിക് സിനിമയിൽ വരുമ്പോൾ രണ്ടുപേരും വലിയ ഫാഷൻ ഐക്കൺസ് ആയിട്ട് ലോകത്ത് മുഴുവൻ മാറിയിരുന്നു. ടൈറ്റാനിക് സിനിമയിൽ വന്ന സമയത്ത് നമ്മുടെ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എല്ലാം സംവിധാനം ചെയ്ത ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് ജുറാസിക് പാർക്കും സംവിധാനം ചെയ്ത അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സംവിധായകന്റെ പേര് സ്റ്റീഫൻ സ്പീൽബർഗ്, അദ്ദേഹമാണ് ഇതും സംവിധാനം ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. തെറ്റുപറ്റികൾ ക്ഷമിക്കുക. എന്തായിരുന്നാലും പിന്നെ ഡയാന അങ്ങനെ ഒരു ഫാഷൻ ഐക്കണായിരുന്നു. അതിനുശേഷം പിന്നെ ഡയാന വളരെ ഡിപ്രസ്ഡായി. കാരണം ഫാമിലി ലൈഫിലൊട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. അങ്ങനെ ഇവർ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പിരിയുന്നു. മുപ്പത്തി അഞ്ച് അഞ്ചാമത്തെ വയസ്സിൽ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അവർ പിരിയുന്നു. വില്യം ഹാരി എന്ന് പറയുന്ന രണ്ട് മക്കളുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നീട് ഇവര് ഈ അതിനടുത്ത വർഷം ഇവര് അത് മാത്രമല്ല ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഇവര് ഓൾഡ് ഏജ് ഹോംസ് സന്ദർശിക്കുക, പ്രായമുള്ളവരെയും അനാഥരായ കുട്ടികളെയും സംരക്ഷിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വരെ ഇവർ സജീവമായിരുന്നു. അത്ര കണ്ട് മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് ഡയാന രാജകുമാരി. പക്ഷെ ഡയാന പിന്നീട് പിന്നെ ഭർത്താവുമായിട്ട് പിരിഞ്ഞു. പിന്നീട് അവർ പിന്നെ അവിടെ ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള ഡോഡി ഫെയ്ത്തുമായിട്ട് ബന്ധത്തിലാവുന്നു. അങ്ങനെ ബന്ധത്തിലാവുന്നു. ഇവർ രണ്ടുപേരും കൂടി ഫ്രാൻസ് സന്ദർശിക്കുന്നു. തൊണ്ണൂറ്റേഴിൽ ഇവർ ഡിവോഴ്സ്ഡായി ഔദ്യോഗികമായിട്ട്. തൊണ്ണൂറ്റാറിൽ ഡിവോഴ്സ്ഡായി. തൊണ്ണൂറ്റേഴില് ഇവർ ഫ്രാൻസ് സന്ദർശിക്കുമ്പം പാരീസിൽ ഇവർ സന്ദർശിക്കുന്നതിനിടയ്ക്ക് ഈ നമ്മളെ ഇവിടുത്തെ ഈ ഈ മൊബൈൽ ഫോണും കൊണ്ട് എല്ലാവരെയും കിടപ്പറയിലോട്ട് എത്തി നോക്കുന്ന ആൾക്കാരെ പോലെയുള്ള പത്രപ്രവർത്തകർ അന്ന് ലോകത്തെല്ലായിടത്തും ഉണ്ടായിരുന്നു. പാപ്പരാസികൾ എന്നാണ് അവരെ വിളിക്കുക. ഇവർ ഈ ഫോണോ ഈ പിന്നെ ഉള്ള ക്യാമറയും കൊണ്ട് ഇവരുടെ ഇവർ പോകുന്ന റിസോർട്ടിൽ പോവുക, ഇവർ കുളിക്കുന്ന ബീച്ചിൽ പോവുക, ഇങ്ങനെ വന്നപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാറ് അതിവേഗത്തിൽ ഓടിച്ചു പോകുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടിട്ട് ഡയാനയും ഈ ബോബിയും ഒക്കെ മരിക്കുന്നത്. അങ്ങനെ മരണപ്പെട്ടു. അദ്ദേഹം ഒരു ഈജിപ്ഷ്യൻ വംശജനായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. I am not sure. Okay, anyhow പിന്നെ ഞാൻ ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തെറ്റാണെങ്കിൽ നിങ്ങൾ പിന്നെ എനിക്ക് തുറന്നിട്ട് കാര്യമില്ല. ഡയാന മരിച്ചതിന് ശേഷം ഡയാനയുടെ ശവസംസ്കാരം യു കെയിൽ ഏകദേശം മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ദശലക്ഷം ആൾക്കാരാണ് കണ്ടത്. അതായത് മൂന്ന് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം ആൾക്കാർ കണ്ടു അന്ന്. അന്ന് ഇത്ര വലിയ സാമൂഹിക മാധ്യമങ്ങളൊന്നുമില്ല, ഫേസ്ബുക്കില്ല, ട്വിറ്ററില്ല, പിന്നെ ഇൻസ്റ്റാഗ്രാമില്ല, ഒന്നുമില്ല, ഒരു സാധനവുമില്ല, വാട്സപ്പില്ല, ഒന്നുമില്ല. ആ കാലത്ത് ചാനലിലൂടെ മാത്രം ഇരുന്നിട്ട് മൂന്ന് കോടി ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാർ യു കെയിൽ തന്നെ കണ്ടു. അമ്പത് പിന്നെ അതായത് അഞ്ച് കോടിയോളം ആൾക്കാർ, അഞ്ച് ബില്യൺ, അഞ്ച് പിന്നെ കോടിയോളം ആൾക്കാർ, അല്ല അമ്പത് പിന്നെ ദശലക്ഷം ആൾക്കാർ, അതായത് അഞ്ച് കോടിയോളം അഞ്ച് കോടിയോളം ആൾക്കാർ യു എസിൽ ഇത് കണ്ടു. ലോകത്താകമാനം രണ്ടര കോടി ആൾക്കാർ ഇതിന്റെ ശവസംസ്കാര ചടങ്ങുകൾ കണ്ടു. അത്രത്തോളം ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഡയാന രാജകുമാരി. ഡയാന രാജകുമാരി മരിക്കുമ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. കോളേജിലൊക്കെ അനുശോചന പരിപാടിയൊക്കെയാണ്. ഞാൻ രാവിലെ കോളേജിൽ പോകാറില്ല, ഉച്ചയാകുമ്പോഴേ ഇല്ല. ഞാനത് കോളേജ് യൂണിയൻ ചെയർമാനൊക്കെയാണ്. ഉച്ചയ്ക്ക് വരുമ്പോൾ പാകെ കറുത്ത കോടിയും പിന്നെ ഡയാന രാജകുമാരിക്ക് ആദരാഞ്ജലികളെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവർ പ്രകടനം നടത്താൻ നിൽക്കുക, ഡയാന രാജകുമാരിക്ക് പിന്നെ ആദരാഞ്ജലി അർപ്പിച്ചിട്ട്. അപ്പൊ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് പ്രകടനത്തിനുള്ള പെർമിഷനൊക്കെ കിട്ടി. പിന്നെ ഞാനെന്തോ ചെയ്തു, ഞാൻ ഒറ്റയടിക്ക് തന്നെ ബ്ലോക്ക് ചെയ്തു. അതൊന്നും വേണ്ട. സിൽക്ക് സ്മിത മരിച്ചപ്പോൾ ഇവരിതേ പണി കാണിച്ചതാണ്. കാരണം നമ്മളില്ലാത്ത നേരത്തെ ഇവരെല്ലാം എന്തെങ്കിലും ഒരു കുറഷ്ടൊപ്പിക്കും. അപ്പൊ പിന്നെ ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. പിന്നെ സിൽക്ക് സ്മിതയ്ക്ക് ആദരാഞ്ജലി എന്ന് പറഞ്ഞിട്ട് പിന്നെ പോസ്റ്ററിലെല്ലാം എഴുതി വെച്ചു. അന്ന് സ്കെച്ച് പെന്നുകൊണ്ടോ അല്ലെങ്കിൽ പിന്നെ ബ്രഷ് കൊണ്ടോ വെള്ള പേപ്പർ എഴുതിയിട്ട് എല്ലായിടത്തും നിരത്തി ഒട്ടിച്ചിരിക്കുക. നമ്മൾ കോളേജിൽ ചെല്ലുമ്പോൾ ഇതാണെന്ന്. അതേപോലെ തന്നെ മലയാള പിന്നെ ഭാഷാ ദിനം എന്ന് പറഞ്ഞിട്ട് നവംബർ ഒന്നിന് കേരളം രൂപീകരിച്ച ദിവസം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം പിന്നെ നമ്മളൊന്ന് നേരം വൈകി ചെന്നപ്പോൾ കോളേജിൽ ഇങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ പ്രകടനം നടക്കുക. നമുക്ക് വേണ്ട പിന്നെ നമുക്ക് വേണ്ട ഫോറിൻ ലിക്കർ, നമുക്ക് വേണ്ടത് വാറ്റ് ചാരായം എന്ന് പറഞ്ഞിട്ട്, ഇത് മലയാളത്തിലുള്ള സാധനം, ഇവിടെ വാറ്റ് സാധനം മതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഥകളുണ്ട്, അതൊക്കെ പിന്നീട് നമുക്ക് പറയാം. എന്തായിരുന്നാലും ഡയാന രാജകുമാരിയുടെ മരണത്തിലേക്ക് പിന്നെ കലാശിച്ചത് ഇത്തരത്തിലുള്ള പാപ്പരാസികളുടെ പ്രവർത്തനമായിരുന്നു, ഒളിഞ്ഞുനോട്ടമായിരുന്നു. ഇവർക്ക് വേണ്ടത് ഈ ആളുകളുടെ ലൈംഗികമായ പിന്നെ ഈ ഫ്രസ്ട്രേഷനെ ആയിട്ടുള്ള ഒരു ക്യാപ്സൂൾ കൊടുക്കുക. ഇതെങ്കിലും വായിച്ചിട്ട് ഇവന്മാർ പിന്നെ എവിടെയെങ്കിലും ഇരുന്നിട്ട് മാസ്റ്റർബേറ്റ് ചെയ്തിട്ട് സുഖമായിട്ടിരിക്കട്ടെ എന്നുള്ള നിലയ്ക്ക്. പ്രത്യേകിച്ച് പുരുഷന്മാരാണ് അവരുടെ ടാർഗറ്റ് ലിസ്റ്റിലുള്ളത്. കാരണം അങ്ങനെയുള്ള ഇന്ന് നരമ്പ് രോഗികൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അരുന്ധതി റോയ് എഴുത്തുകാരി, കൊച്ചുകാര്യങ്ങളുടെ ദൈവം, the God of small things എന്ന പുസ്തകത്തിലൂടെ പിന്നെ ബുക്കർ പ്രൈസ് നേടിയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തിയായ എഴുത്തുകാരി, നോവലിസ്റ്റായിട്ടുള്ള അരുന്ധതി റോയ് മലയാളിയാണ്. മേരി റോയിയുടെ മകളാണ്. ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിനകത്ത് ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ മേരി റോയിയാണ് അരുന്ധതി റോയിയുടെ അമ്മ. ആ മേരി റോയി അത് നേടിയെടുത്തെങ്കിലും അതൊരു വാശിയുടെ പുറത്തും നിയമപരമായിട്ടുള്ള അവകാശം പിന്നെ നീതിബോധത്തിന്റെയും അടിസ്ഥാനത്തിൽ നേടിയെടുക്കുന്നു. പക്ഷേ കിട്ടിയ സ്വത്ത് പിന്നീട് സഹോദരന് കൊടുക്കുകയും ചെയ്തു. ആ മേരി റോയിയുടെ മകളാണ് അരുന്ധതി റോയി. കോട്ടയത്തെ അയ്മനം ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കഥ പറഞ്ഞുകൊണ്ട്, മനോഹരമായിട്ട് കഥ പറഞ്ഞുകൊണ്ട് അരുന്ധതി റോയ് ബുക്കർ പ്രൈസ് മേടിച്ചു. പക്ഷെ അരുന്ധതി റോയ് അതിസുന്ദരിയായിട്ടുള്ള എഴുത്തുകാരിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇവരുടെയൊക്കെ മാതിരി തന്നെയാണ്, സൗന്ദര്യത്തിന്റെ ഒരു പ്രത്യേക രൂപമാണ്.
കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സിനോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവാം. പക്ഷെ അവർക്ക് അവരെ പൊളിറ്റിക്സ് അവർ അടിയുറച്ച് നിൽക്കുന്നു. ഈ അരുന്ധതി റോയി അവസാന ഘട്ടത്തിൽ ഒരിക്കലും പറഞ്ഞത്, പിന്നെ കേരളത്തിൽ വന്ന മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ബാക്കിയുള്ള രാജ്യത്തുള്ള ഈ ബാക്കിയുള്ള ഇരുപത്തേഴ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അല്ലെങ്കിൽ രാജ്യ തലസ്ഥാനത്തെയുള്ള ഒരു മാധ്യമപ്രവർത്തകരെ കുറിച്ചും അവരൊരു ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. അവർ പറഞ്ഞ മലയാള മാധ്യമപ്രവർത്തകരെ കുറിച്ച് അവർ പറഞ്ഞത് പിന്നെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ കണ്ണിൽ നോക്കിയല്ല സംസാരിക്കുന്നത്, മാറിൽ നോക്കിയാണ് സംസാരിക്കുന്നത് പറഞ്ഞത്. കനുകുമാരെ നെഞ്ചത്തോട് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, വായി നോക്കിയിരിക്കുക. ഒരാളോട് സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കിയിട്ടല്ലേ സംസാരിക്കേണ്ടത്? അവിടെയല്ലേ പിന്നെ കമ്മ്യൂണിക്കേഷൻ പൂർണ്ണമാകുന്നത്, അവിടെയല്ലേ ചോദ്യത്തിന് പൂർണ്ണത വരുന്നത്, അവിടെയല്ലേ ഉത്തരത്തിന് ഒരു തീവ്രത വരുന്നത്. ഒരാളോട് കണ്ണിൽ നോക്കിയിട്ടല്ലേ സംസാരിക്കേണ്ടത്, അല്ല അവിടെ ഇവിടെ നോക്കിയിട്ട് നോക്കി സംസാരിക്കുക. അവിടെ ഇവിടെ നോക്കിയിട്ടാണെങ്കിൽ പോലും ഇവന്മാർക്ക് പിന്നെ എന്താ പറയുക, ഇവന്മാർക്ക് അതിനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടാന്ന് പറയുക. ഇവന്മാരിങ്ങനെ മാറിൽ നോക്കിയിട്ട് ഇങ്ങനെ വായി നോക്കി ഇങ്ങനെ പൊളിച്ച് ഇരിക്കുക, ചോദ്യം ചോദിക്കില്ല മര്യാദയ്ക്ക്. അത് അരുന്ധതി റോയി പറഞ്ഞിട്ടുണ്ട്, മലയാള മാധ്യമ പ്രവർത്തകർ മാറിൽ നോക്കിയിട്ടാണ് ചോദ്യം ചോദിക്കുക, കണ്ണിൽ നോക്കിയിട്ട് ചോദ്യം ചോദിക്കില്ല എന്നുള്ളത്. എന്നിട്ട് നാണം കെട്ടവന്മാർ പഠിച്ചിട്ടില്ല. ഇപ്പോ മമിത ബൈജു എന്ന് പറയുന്ന നടി മിടുക്കി കൊച്ചാ, നമ്മളെക്കാളൊക്കെ പത്തിരുപത് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, പത്തോ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സേ ഉള്ള കുട്ടിക്ക് പ്രായം. സഹനടിയായിട്ട് പല സിനിമകളിലും വന്ന കുട്ടി, അച്ഛൻ ഡോക്ടറാണ്, ഒക്കെയാണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആ കുട്ടി. എഡ്യു ഈ അക്കാദമിക് വിദ്യാഭ്യാസം കൊണ്ട് വലിയ വിവരം ഉണ്ടാവും എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ ആ കുട്ടിക്ക് കാര്യങ്ങളെ കാര്യം പിന്നെ കൈകാര്യം ചെയ്യാനുള്ള നല്ല പക്വതയും അറിവും ഒക്കെയുണ്ട്. പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിക്കുന്നതാണ്. ഇന്ന് മലയാള സിനിമയിൽ ആ പ്രായത്തിൽപ്പെട്ട നടന്മാരോ നടിമാരോ വെച്ച് നോക്കുമ്പോൾ ഈ അത് മാത്രമല്ല, ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര മറ്റേ നടിമാരിങ്ങനെ മുടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒതുക്കുന്നു, കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, പിന്നെ ഇവര് പിന്നെ സ്ലീവ്ലെസ് ബ്ലൗസ് ഇടുന്നു. കാരണം ഇവരെ കഷം കണ്ടിട്ട് ഏതെങ്കിലും നടൻ പിന്നെ സംവിധായകന് ഇഷ്ടം തോന്നിയിട്ട് അടുത്ത സിനിമയിൽ വിളിച്ചാലോ, അല്ലെങ്കിൽ ക്ലീവേജ് കാണിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഇടുന്നു. അതൊന്നും മോശമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ആണുങ്ങളിപ്പോൾ സൽമാൻ ഖാനൊക്കെ ഈ ബോഡി പ്രദർശിപ്പിച്ച് നടക്കുന്നത്, ആണുങ്ങൾ ഇതിൽ വലിയ പിന്നെ പൊട്ടും പിറ്റില്ല, അതിനൊന്നും ആവശ്യമില്ലാന്നേ. സിനിമയ്ക്കകത്തങ്ങനെ വരുമ്പോൾ വരിക, അല്ലാത്തപ്പോൾ നമ്മൾ മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ട്, ഞാനിപ്പോൾ ഒരു പിന്നെ എന്താ പറയുക, ഒരു ബനിയനും ഇട്ടിട്ട് കഷമൊക്കെ കാണിച്ച് ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ ശാരീരികമായിട്ട് ഭംഗിയില്ല എന്ന് പറയാം. ഇനി ഭംഗിയുള്ള ആളാണെങ്കിൽ പോലും, അല്ല ബോഡി ബിൽഡർ ആണെങ്കിൽ പോലും അങ്ങനെ ഇരിക്കാൻ നമുക്ക് അരോചകത്വമാണ് തോന്നുക, നമുക്ക് അതിനകത്തൊരു വൃത്തികേടായിട്ടാണ് തോന്നുക. അത് മനസ്സിലാക്കണ്ടേ? ഈ പെണ്ണുങ്ങളുടെ വിചാരം എന്താണെന്ന് എനിക്കറിയില്ല. സോളാർ നായിക പിന്നെ എല്ലാം കാണിച്ച് ഏഴ് വീഡിയോ ഇട്ടതിനേക്കാളും ഒട്ടും മോശമല്ല ഇവര്. എനിക്ക് തോന്നുന്നു പാർവതി തിരുവോത്ത് പോലും അത്തരത്തിലുള്ള വേഷവിധാനങ്ങളുമായിട്ട് രംഗത്ത് വരുന്നുണ്ടെന്നുള്ള. മഞ്ജു വാര്യർ അങ്ങനെ വരുമോ? ഉർവശി അങ്ങനെ വരുമോ? ശോഭന അങ്ങനെ വരുമോ? പാർവതി അങ്ങനെ വന്നിട്ടുണ്ടോ? ഇവരൊക്കെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ. കനി കുസൃതി പിന്നെ എന്തിനും തയ്യാറായിരുന്നു. കനി കുസൃതി പിന്നെ അച്ഛൻ്റെ ഗുണമൊന്നുമില്ല, മൈത്രേയന്റെ ഗുണമൊന്നുമില്ല. മൈത്രേയൻ നല്ല ഹൈലി പൊളിറ്റിക്കലാണ്, നല്ല ധാരണകളുണ്ട്, സയന്റിഫിക് ആയിട്ടുള്ള കാര്യം പറയാൻ അറിയാം, സാമൂഹ്യ ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ അറിയാം. കനി കുസൃതി എന്താ വെച്ചാൽ ഇത് പിന്നെ ഈ സെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമാണ്. കാരണം കനി കുസൃതിയുടെ മെഷീൻ ഓഫ് എനിക്ക് ഓർമ്മയില്ല, ഒരു ഷോർട്ട് ഫിലിം ഉണ്ട് എൻ്റെ അടുത്തുണ്ട്, ഞാനത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവർ ഡിലീറ്റ് ചെയ്താലും നാളെ ഒരിക്കലും ഞാൻ സ്റ്റോർ ചെയ്യുമ്പോൾ വല്ല ഡിഫാമേഷൻ കേസും വന്നു കഴിഞ്ഞാൽ എനിക്കടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. I don't remember it. Okay, പേരെനിക്ക് ഓർമ്മ പിടുത്തം കിട്ടുന്നില്ല. അതിനകത്ത് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി വേറെ ഒരു സെക്യൂരി സ്കൂളിലെ സെക്യൂരിറ്റിക്കാരൻ്റെ ഫിംഗറിങ് എൻജോയ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇവള് പിന്നെ അതിനകത്ത് അഭിനയിക്കുക. ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഇങ്ങനെ ചെയ്തു, എനിക്കത് ഭയങ്കര സുഖമായി, എനിക്ക് പിന്നെ ആ ചേട്ടൻ വന്നാൽ മതി എന്ന് തോന്നി, എന്നെ മടിയിലിരുത്തിയാൽ മതി എന്ന് തോന്നി, എനിക്ക് വീണ്ടും ഫിംഗറിങ് ചെയ്ത് തന്നാൽ മതി എന്ന് തോന്നി എന്നുള്ളത് എത്ര വലിയ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്. അപ്പൊ കനി കുസൃതി എന്നൊക്കെ പറഞ്ഞാൽ തനി ചവറാണ്, എന്തിനും തയ്യാറാണ്. പോട്ടെ, ഞാൻ പറഞ്ഞത് ഈ സ്ലീവ്ലെസ് കാണിച്ച് നടക്കുന്നവരും ബാക്കിയുള്ളത് നടക്കുന്നതും പിന്നെ ക്ലീവേജ് കാണിച്ച് നടക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിചാരം ഏതെങ്കിലും ഒരു സംവിധായകൻ ഇത് കണ്ടിട്ട് ഓക്കെ കൊള്ളാം, ആ കുട്ടിയുടെ ക്ലീവേജ് കൊള്ളാം, ആ കുട്ടിയുടെ ബൂബ്സ് കൊള്ളാം, ആ കുട്ടിയുടെ പിന്നെ ബാക്കിയുള്ള ബോഡി സ്ട്രക്ചർ കൊള്ളാം, അപ്പൊ അതുകൊണ്ട് വിളിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായിട്ട് അഭിനയിക്കാൻ ഒരു അവസരം കിട്ടാൻ വേണ്ടി നിൽക്കുന്നവരാണ് ഇത്തരം വേഷവിധാനമായിട്ട് നടക്കുന്നത്. അല്ലാതെ വിപ്ലവമൊന്നുമല്ല. അതൊക്കെ ചുമ്മാ പറയുക, വെറുതെ ന്യായീകരിക്കുക. നമ്മുടെയൊക്കെ വീട്ടിലുമില്ലേ എല്ലാവരെയും, നിങ്ങളുടെ എല്ലാ കുടുംബങ്ങളിലില്ലേ സ്ത്രീകൾ ഇതിട്ട് നടക്കുന്ന മോശമാണെന്നുള്ള അഭിപ്രായത്തിലൊന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത് എക്സ്പോസ് ചെയ്യുന്നതിനകത്തുള്ള ഉദ്ദേശം ഇങ്ങനെയാണ്, എത്രത്തോളവും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. എന്നിട്ട് പിന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞിട്ട് ആരോപണം ഉന്നയിക്കുക. ഇത് കാസ്റ്റിംഗ് കൗച്ചല്ല, അങ്ങോട്ട് പ്രലോഭിപ്പിക്കുക ചെയ്യുന്ന വിശ്വാമിത്രന്റെ അടുത്ത് പിന്നെ മറ്റേ അവള് പോയിട്ട് പിന്നെ പ്രലോഭിപ്പിച്ച മാതിരി, എന്തായിരുന്നു അവളെ പേര് എനിക്ക് ഓർമ്മയില്ല, വിശ്വാമിത്രൻ മഹർഷിയെ പ്രലോഭിപ്പിക്കാൻ പോയവള്, അവളെ പേര് മറന്നുപോയി. ഇതേപോലെ തന്നെ ഇങ്ങനെ പ്രലോഭിപ്പിക്കുകയാണ്. എന്നിട്ട് എങ്ങനെങ്കിലും ഒരാൾ വീണ് കഴിഞ്ഞാൽ എനിക്കൊരു ചാൻസ് കിട്ടുള്ളൂ എന്നുള്ളതായിരുന്നു, അല്ലാതെ ഒരു ചുക്കുമില്ലാന്നേ. ഞാൻ പറഞ്ഞല്ലോ, മഞ്ജു വാര്യർ, ഉർവശി, ശോഭന, പാർവതി, എത്രയോ നടിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ മമിത ബൈജു എന്ന് പറഞ്ഞ കൊച്ച് എന്ത് ഡീസൻ്റ് ആയിട്ടാണ് ഡ്രസ്സ് പിന്നെ ധരിച്ചു പോകുന്നത്, എന്ത് ഡീസൻ്റ് ആയിട്ടാണ്. പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ചെറിയ പെൺകുട്ടിയാണ്, നമ്മുടെ ഒരു കുഞ്ഞനിയത്തി ആവാനുള്ള പ്രായമേ ഉള്ളൂ. അതുമല്ല പിന്നെ നമ്മൾ പലരും വേണമെങ്കിൽ ആയ കാലത്ത് കല്യാണം കഴിച്ചാൽ ആ പ്രായത്തിലുള്ള മോളുണ്ടാവും, അത്രയും പിന്നെ ചെറിയ കുട്ടി. പക്ഷെ എന്തൊരു മിടുക്കിയാണ്, എന്തൊരു ടാലന്റഡാണ്, എങ്ങനെയാണ് മറുപടികൾ കൊടുക്കുന്നത്, കൃത്രിമത്വമൊന്നുമില്ല, വളരെ ജെനുവിനായിട്ട്, വലിയ ആക്ഷനൊന്നുമില്ല, വലിയ കാട്ടിക്കൂട്ടലുകളില്ല, മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുകയോ കോപ്രായം കാണിക്കുകയോ പിന്നെ വലിയ ഒരുങ്ങലോ ഒന്നുമില്ല. സാരി ഉടുത്ത് വരും, ചുരിദാറിട്ട് വരും, ഇഷ്ടമുള്ള ജീൻസും പിന്നെ ടീഷർട്ട് ഇട്ട് വരും, ഒക്കെ വരും. ആ കുട്ടി പറഞ്ഞത് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഞാൻ പല പരിപാടിക്കും പോകുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടും, ചിലപ്പോൾ ഞാൻ സാരി ഉടുക്കും. കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ പിന്നെ സാരി ഉടുത്ത് വരുമ്പം നമ്മൾ ഈ തിരക്കിനിടയിലാകുമ്പോൾ ചിലപ്പോൾ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയത് അറിയില്ല, കാരണം ഭയങ്കര തിരക്കിലായിരിക്കും, സാരി അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടാവും. ആ മാറുന്ന സമയത്ത് ഇവർ ആ ഭാഗത്തോട്ട് മാത്രം ക്യാമറ ഫോക്കസ് ചെയ്തിട്ടെടുത്തിട്ട് പിന്നെ ചാനലിലിട്ടുന്നുള്ളത്. അത് ഇപ്പൊ വയ വയറിന്റെ ഭാഗത്ത് സാരി മാറിക്കഴിഞ്ഞാൽ പൊക്കിള് മാത്രം ഫോക്കസ് ചെയ്യും.
അല്ലെങ്കിൽ ഇവിടെ നിന്ന് സാരി മാറിക്കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കിട്ടുമോ, ആകാശത്തിന്റെ ഉയരത്തിൽ പിന്നെ ക്യാമറ വെച്ചിട്ട് ഈ ക്ലീവേജ് എടുക്കാൻ പറ്റുമോ നോക്കും. എന്തൊട്ട് ആ കുട്ടിയുടെ ഫേസ് എന്ത് രസാ, ആ കുട്ടിയുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ എന്തൊരു ഭംഗിയാ, ആ കുട്ടിയുടെ സംസാരം എന്തൊരു ഭംഗിയാ, ആ കുട്ടിയുടെ ആൾക്കാരുമായിട്ട് പെരുമാറുന്ന രീതി എന്തൊരു ഭംഗിയാ, മറ്റുള്ളവരുമായിട്ടൊക്കെ ഹഗ് ചെയ്യുന്നു, കൈ കൊടുക്കുന്നു, എല്ലാവരുമായിട്ട് കൂടെ അഭിനയിച്ചവരുമായിട്ടൊക്കെ എന്തൊരു എളിമയോട് കൂടിയിട്ട് ലാളിത്യത്തോട് കൂടി സിമ്പിളായിട്ട് വരുന്നൊരു കുട്ടിയാ. കൊച്ചു ചെറിയ പെൺകുട്ടിയല്ലേ, പത്തിരുപത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ, അവളൊക്കെ ടാലന്റഡ് ആയിട്ടുള്ള ആളല്ലേ, അതിനെ അങ്ങനെ കാണണ്ടേ? അവിടെയാണ് അരുന്ധതി റോയി പറഞ്ഞ വാക്കുകൾക്കും അതേപോലെ തന്നെ ഈ പറഞ്ഞ ഡയാന രാജകുമാരിയുടെ മരണത്തിനുമായിട്ടൊക്കെ ഞാൻ ലിങ്ക് ചെയ്തിട്ടുള്ളത്. എനിക്ക് മമിതാ ബച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവരുടെ സിനിമ കണ്ടിട്ടില്ല, പ്രേമലു എന്നുള്ള സിനിമ കണ്ടിട്ടില്ല. പയ്യനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ടീമിനെ മൊത്തം ക്രൂവിനെ ഞാൻ പിന്നെ വീഡിയോസ് യൂട്യൂബിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. എന്താണ് ഡേവിസോ എന്ന് പറഞ്ഞിട്ട് വേറെ പയ്യനുണ്ട്. ഇവരൊക്കെ തമ്മിലുള്ളൊരു കെമിസ്ട്രി ഉണ്ടല്ലോ, ഭയങ്കര സൗഹൃദം. ഇവരെവിടെ വെച്ച് കണ്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് പിടിച്ചിരിക്കുന്നു, ഒരുമിച്ചിരിക്കുന്നു. പിന്നെ മാത്യു എന്ന് പറയുന്നത് വേറെ സിനിമയിലെ മറ്റേ ഒരു പെൺകുട്ടിയുടെ കൂടെ കണ്ണൂർക്കാരി മറ്റേ ബീഫ് കഴിക്കുന്നു പറഞ്ഞ നിഖില വിമൽ അവളുടെ കൂടെ അഭിനയിച്ച അതേതാ സിനിമ എനിക്ക് ഓർമ്മയില്ല, മാത്യു എന്ന് പറഞ്ഞ പയ്യൻ. ഇവരൊക്കെ ഈ മൂന്നാലഞ്ച് പേരുള്ള എല്ലാ എന്താ പറയുക പത്തോ ഇരുപത്തോ ഇരുപത്തഞ്ചോ വയസ്സിനിടയിലുള്ള ആൾക്കാർ എന്തൊരു രസമായിട്ട് അവർ ചെയ്യണേ, അത് കാണാനെന്തൊരു ഭംഗിയാണ്. അവർ വേദികളിൽ പങ്കെടുക്കുമ്പോൾ, അവാർഡ് പിന്നെ ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുമ്പോൾ അതിനെ അതിന്റെ സൗന്ദര്യത്തെ അതേ രീതിയിൽ ആസ്വദിക്കണ്ടേ? അതൊന്നും കഴിയാതെ ഇവിടെ ക്ലീവേജ് നോക്കിയിരിക്കുക, മറ്റേത് നോക്കിയിരിക്കുക, മറിച്ചത് നോക്കിയിരിക്കുക, യവന്മാർ എന്നിട്ട് പിന്നെ മാസ്റ്റർബേറ്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യാനാണെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. മാസ്റ്റർബേഷനോ അല്ലെങ്കിൽ സെക്സോ ഒക്കെ എല്ലാവർക്കും ഉണ്ടാവേണ്ട കാര്യമാണ്, അതൊന്നും എനിക്കെതിരെ അഭിപ്രായമില്ല. പക്ഷേ ചില ദൃശ്യങ്ങളുടെ മനോഹാരിതയെ, അതിൻ്റെ ഒരു യഥാർത്ഥ ഭംഗിയെ വേറെ ഒരു ആംഗിളിലൂടെ കണ്ട് നശിപ്പിച്ച് കളയരുത് എന്ന് മാത്രമാണ് എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്. കാരണം ഈ ഞരമ്പ് രോഗികളൊന്നും മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ള വിശ്വാസം കൊണ്ടല്ല, എന്നാൽ തന്നെയും അങ്ങനെയൊക്കെ അവർക്ക് മാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നുണ്ട്. നമ്മുടെ സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. Good night. ഞാൻ നേരത്തെ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞാണ്, ഇനിയിപ്പോൾ വരുമോ എന്ന് എനിക്കറിയില്ല, തോന്നിയാൽ വരും.